എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയുന്നു, ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ മീഡിയയിലെ ന്യൂസ് കട്ട് കാണാത്ത ആളാണ്. സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻ ചാനലുകൾ അടക്കം കട്ട് ചെയ്ത ആളാണ്. ഏറ്റവും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ് ഫേസ്ബുക്കിൽ കമന്റ് വായിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഭയങ്കര പ്രോബ്ലംസ് ആണ് അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അർജുന്റെ വിഷയം നമുക്കറിയാം, ഇതുവരെ ആ ചെറുപ്പക്കാരനെ കണ്ട കണ്ടെത്തിയിട്ടില്ല. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ശരിക്കും ആക്ച്വലി അത് നടന്നതാണ്. ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ആ ഇൻസിഡന്റ് യഥാർത്ഥത്തിൽ അത് അവിടെ അവസാനിക്കുകയാണ്. എന്താണ് അതിലെ ന്യൂസ്? അതിലെ ന്യൂസ് എന്ന് പറയുന്നത് ആഹ് അർജുനെ കാണാനില്ല, തിരച്ചിലിലാണ്, ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കുടുംബങ്ങൾ ദുഃഖത്തിലാണ്, നമ്മളെ പോലത്തെ ആളുകളും ദുഃഖത്തിലാണ്. പക്ഷെ ആക്ച്വലി ഈ ഒരു വിഷയത്തെ മീഡിയ കവറേജ് ചെയ്ത ഒരു രീതി നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. വളരെ ഡേഞ്ചറസ് ആയ രൂപത്തിലാണ് അതിനെ കൈകാര്യം ചെയ്തത് എന്നുള്ളത് പിന്നീട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഞാൻ പറയുന്നത്, ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആ സംഭവത്തിനെ വീണ്ടും മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാക്കുക എന്നുള്ള ഹിഡൻ അജണ്ട, അല്ലെങ്കിൽ അവരുടെ മാർക്കറ്റിന്റെ ഭാഗമായിട്ടുള്ള അജണ്ടയാണ് അവിടെ നടന്നത്. അതുകൊണ്ട് സംഭവിക്കുന്നത്, പാവങ്ങളായിട്ടുള്ള ഒരുപാട് അമ്മമാര് ഉറക്കില്ലാത്ത രാത്രികളായിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കെങ്ങനെ മാറ്റം കൊണ്ടുവരാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ.